ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ലിറ്റിൽ തോട്ട്സിലേക്ക് സ്വാഗതം. ഇന്ന് അമ്മയല്ലട്ടോ, ഞാനാ വന്നിരിക്കണത്. ഞാൻ എന്റെ സ്കൂളിലെ ഓണം സെലിബ്രേഷനാ. അപ്പോ ഞാൻ അമ്മയോട് ചോദിച്ചു, ഒരു പട്ടുപാവാടയും ബ്ലൗസും തയ്ച്ചു തരുമോന്ന്. അപ്പൊ അമ്മ പറഞ്ഞു തയ്ച്ചു തരാൻ പറ്റൂലെന്ന്, പഴയത് തന്നെ ഇട്ടാ മതി.
അതിനൊരു കാരണം കൂടിയുണ്ട് കൂട്ടുകാരെ. ഈ എല്ലാ ഓണ ഫംഗ്ഷനിലും ഓരോ സെറ്റ്, അതായത് ഓരോ സെറ്റ് പട്ടുപാവാട അല്ലെങ്കിൽ അതിന്റെ ഫുൾ ഫ്രോക്ക് ആയിട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ ആ എല്ലാ ഡ്രസ്സുകളും നമ്മുടെ വാർഡ്രോബിൽ ഇങ്ങനെ ഇരിക്കുവാണ്. കാരണം അത് പിന്നീട് ഉപയോഗിക്കാറേ ഇല്ല ഇടാ, അല്ലേ? ആ അപ്പോ നമ്മള് വിചാരിച്ചേക്കുന്ന കാര്യം ഒന്ന് മേക്ക് ഓവർ ആണ്. നമ്മൾ ഓൾറെഡി ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ച ഒത്തിരി സാധനങ്ങൾ നമ്മുടെ കൈവശം ഉണ്ടാവും. അപ്പൊ അതൊക്കെ വച്ചിട്ട് ഈ ഓണക്കാലത്ത് കസവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര റേറ്റ് ആയിരിക്കും. സാധാരണയേക്കാൾ കൂടുതൽ ഒരു റേറ്റ് കയറ്റി വെക്കുന്ന സമയമാണ് ഓണ സമയങ്ങൾ. അപ്പൊ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ഈ കഴിഞ്ഞ രണ്ട് വർഷം, മുന്നത്തെ രണ്ട് വർഷങ്ങളിൽ ചെയ്ത ഒരു ഡ്രസ്സിന്റെ സെറ്റ് നമ്മൾ മുഴുവനായിട്ട് എടുത്തു. അതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുക്കലാണ് ഇന്നത്തെ പരിപാടി എന്ന് പറയുന്നത്. അപ്പൊ ദാ നമ്മള് കഴിഞ്ഞ വർഷം ചെയ്തെടുത്തിട്ടുള്ള ഒരു പാവാടയായിരുന്നു കേട്ടോ ഇത്. ഈ ഒരു സ്കേർട്ട് വന്നിട്ട് ഗോൾഡൻ കളറാണ് നമ്മൾ മുകളിൽ ഒരു ടോപ്പായിട്ട് കൊടുത്തിരുന്നത്. അങ്ങനെയാണ് ഒരു പട്ടുപാവാടയും ബ്ലൗസും ആയിട്ട് നമ്മൾ സെറ്റ് ചെയ്തിരുന്നത്. അടിവശത്ത് നമ്മൾ ഒരു വലിയ എന്താ പറയാ ഗോൾഡൻ ജെറി, ആ ഗോൾഡൻ ജെറി ഫുൾ ആയിട്ട് ഇങ്ങനെ അടിച്ച് ലൈൻ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഗോൾഡൻ.
അപ്പൊ അതായിരുന്നു നമ്മുടെ ഈ റേറ്റ്, ഈ ഒരു കഴിഞ്ഞ വർഷത്തെ ഔട്ട്ഫിറ്റ് എന്ന് പറയുന്നത് ഓണം സെലിബ്രേഷന്റെ. അപ്പൊ നമ്മള് ആ പക്ഷെ അവിടേക്ക് പൊക്കം വെച്ച് പോയി, അതെന്റെ കുറ്റമല്ല.
പക്ഷെ എനിക്ക് പൊക്കം വെച്ചു പോയി.
ഓക്കെ, അപ്പൊ അയാളുടെ പൊക്കം വെച്ച് പോയി. അതുപോലെ ഈ മെറ്റീരിയലിന് വെറും നൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ ആയത്. നമ്മുടെ മൂവാറ്റുപുഴയിലുള്ള സിൽവാന എന്ന് പറഞ്ഞ ബുട്ടിക്സിൽ നിന്നാണ്, അവരുടെ കളക്ഷൻസിൽ നിന്നാണ് എടുത്തത്. അമേസിങ് കളക്ഷൻസ് ആണ് കേട്ടോ. എപ്പോഴും അതെ വളരെ ട്രെൻഡിങ് ആയിട്ട് നമുക്ക് ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒത്തിരി ഫാബ്രിക്സുകൾ കിട്ടും. അപ്പൊ നമുക്ക് അഫോർഡബിൾ റേറ്റിൽ ചെയ്യാൻ പറ്റും. അപ്പൊ ഈ ഒരു പീസിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതായിട്ട് ഒരു എന്താ പറയുക, ഇതിന്റെ സൈഡില് ഒരു കളർ വ്യത്യാസം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഈ ഒരു ഒന്ന് ഒന്നര മീറ്റർ, ഒന്നേ മുക്കാൽ മീറ്റർ, രണ്ട് മീറ്റർ ഉണ്ടായിരുന്നു. പക്ഷെ അവര് ഒന്നരയുടെ പൈസ എടുത്തോളൂ. വെറും നൂറ്റി ഇരുപത് രൂപയ്ക്കാണ് എനിക്ക് ഇത് കിട്ടിയത് കേട്ടോ. അപ്പൊ അന്നാണ് എനിക്ക് ഭയങ്കര അഫോർഡബിൾ ആയി തോന്നി. കാരണം ഓണ സമയമാണ്, നമുക്ക് ജസ്റ്റ് ഒരു കസവും വൈറ്റ് വേണം, ആ ഒരു ഓപ്ഷൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പൊ ഇത് പ്യോർ കോട്ടൺ ആണ് കേട്ടോ, പ്യോർ കോട്ടൺ ആണ്. അതുകൊണ്ട് തന്നെ ചെറുതായിട്ട് ഇതിലൊരു ചുളിവുണ്ടാവും. നമ്മൾ ഫസ്റ്റ് വാഷ് കഴിഞ്ഞ് കഴിയുമ്പോൾ ചെറുതായിട്ടൊരു ചുളിവുണ്ടാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വർഷം ഈ വർഷം നമ്മൾ ഇതില് ഏഴ് ഇഞ്ച് പൊക്കം നമുക്ക് കൂട്ടേണ്ടി വന്നു.
ഒരു
ഇടയ്ക്ക് ഏഴ് ഇഞ്ച് പൊക്കം കൂടി എന്നർത്ഥം. അപ്പൊ നമ്മൾ ഇത് ചെയ്തു. ആഹ് ഒരു സാരി ഉണ്ടായിരുന്നു നമ്മുടെ, ഐടാ സാരി എടുത്തേ.
ദാ ഇത് എനിക്ക് തോന്നുന്നു വാങ്ങിച്ചിട്ട് ഉടുത്തിട്ടേ ഇല്ലാത്തൊരു സാരിയാണ്, നമ്മൾ ഒട്ടും യൂസ് ചെയ്യാത്തൊരു സാരിയാണ്. അപ്പൊ ഞാൻ ഇതിന്റെ ഇതിന്റെ പല്ലു വന്നിരിക്കുന്നത് ഇങ്ങനെ ഒരു കളറായിട്ടാണ്. പക്ഷെ ഇതിന്റെ ഒരു ഇടവശത്ത്, നമ്മൾ ഉടുക്കുന്ന വശത്ത് നമുക്ക് ഇങ്ങനെ ഒരു സ്ട്രൈപ്പ് പോകുന്നുണ്ട്. അപ്പൊ അതും ഇല്ലാത്തൊരു വശം നമ്മുടെ അടിവശം ഉണ്ടായിരുന്നു, അത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തു കേട്ടോ. അതാ ഇവിടെ നിന്ന് ഞാനിങ്ങനെ പ്ലെയിൻ പ്ലെയിൻ ആയിട്ട് കട്ട് ചെയ്തെടുത്തു. അപ്പൊ ഈ സാരിക്ക് ഓൾമോസ്റ്റ് എല്ലാത്തിനും ഒരു ഡിസൈൻ ഉണ്ട്. അപ്പൊ ആ ഡിസൈൻസ് ഇല്ലാത്തൊരു വശം ഞാൻ ഇവിടെ നിന്ന് ഇങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ട് പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. അവിടെ നമ്മുടെ സമൂസ ലേസ് ഓൾറെഡി നമ്മൾ ഇതൊക്കെ കഴിഞ്ഞ വർഷം വാങ്ങിച്ച സമൂസ ലേസസ് ആണ് കേട്ടോ. ഇതിന് ഫോർട്ടി ഫൈവ് റുപ്പീസ് ആണ് വന്നോളൂ. പക്ഷെ അതും ഓഫർ പ്രൈസ് വീണ്ടും അതിന്റെ റേറ്റ് കുറഞ്ഞാണ് നമുക്ക് കിട്ടിയത്. അപ്പൊ ഒരു റോളായിട്ടാണ് കേട്ടോ ഞാൻ വാങ്ങിച്ചത്. കാണിച്ചു തരാം. ദാ ഈ ഒരു റോളായിട്ട് നമ്മൾ അന്ന് വാങ്ങിച്ചതാണ്. അന്നത്തെ വില എന്ന് പറഞ്ഞാൽ നാൽപ്പത്തഞ്ച് രൂപയാണ് എം ആർ പി കാണിച്ചേക്കുന്നത്. അതിനേക്കാൾ കുറച്ച് പൈസയും കൂടി കൂടുതൽ, കുറച്ച് പൈസയും കൂടി കുറവായിട്ടാണ് നമുക്ക് കിട്ടിയത്. ഇത് സമൂസ ലേസ്. അപ്പൊ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ബോർഡർ ഹൈലൈറ്റ് ചെയ്തിരുന്നത് കേട്ടോ. കാരണം അപ്പൊ ഈ ഒരു ഗോൾഡൻ ടച്ച് വരാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഇങ്ങനെ ചെയ്തപ്പോഴും ഇവിടെ എല്ലാവർക്കും അത്ര ഇഷ്ടപ്പെട്ടില്ല. കാരണം ഇത് കഴിഞ്ഞ വർഷത്തെ ഇത് തന്നെയല്ലേ, അപ്പൊ അതുകൊണ്ട് അത്ര ഇഷ്ടം തോന്നിയില്ല.
ആ,
അപ്പൊ ഞാൻ വീണ്ടും അതിലൊരു പണി ചെയ്തു. നമ്മുടെ എല്ലാ ഫാബ്രിക് പെയിന്റുകളും കൂടി വാരിക്കോരി ഒഴിച്ച് ഒരു ഡിസൈൻ ചെയ്തെടുത്തു. അപ്പൊ ഇത് ഫ്രണ്ട് വശാട്ടോ, ആമ്പൽപ്പൂ ഡിസൈൻ ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്.
അമ്പൽപ്പൂവ്,
അതിന്റെ ആ ചെറിയ ഡോട്ട്സ് നമ്മൾ ഗോൾഡൻ ടച്ച് കൊടുത്തിട്ടുണ്ട്.
അതിന് കുഞ്ഞ് ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട് ഗോൾഡൻ.
അപ്പൊ ഈ ഒരു വള്ളി ചിലപ്പോ നമ്മൾ കട്ട് ചെയ്ത് കളയും കേട്ടോ. ഇത് അന്നത്തെ ആ ഗോൾഡൻ കണ്ടില്ലേ, ഈ ഒരു ബ്ലൗസ് പീസ് ആയിരുന്നു, അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. പിന്നെ അത് ഗോൾഡൻ ഇല്ലാമെങ്കിൽ കുഴപ്പമില്ല, നമുക്ക് ഈ ഒരു ഗ്രീൻ തന്നെ കൊടുത്താലായിരിക്കും അത് കുറച്ചും കൂടി ഭംഗി വരിക.
അത് ഗ്രീൻ ആക്കണ്ടേ? ആ, അത് മതി.
അപ്പൊ അങ്ങനെ നമ്മൾ ഇതാ ഇങ്ങനെ നമ്മുടെ കയ്യിൽ ഉള്ള ഒരു എന്താ പറയാ ഫാബ്രിക് പെയിന്റ്സ്, അതിന്റെ ഫാബ്രിക് പെയിന്റ് ഒക്കെ എടുത്ത് വാട്ടർ കളറായി അടിച്ചു. അപ്പൊ അതുകൊണ്ട് തന്നെ ബാലൻസ് ഉണ്ടായിരുന്ന ഫാബ്രിക് പെയിന്റ് വെച്ചിട്ട് നമ്മൾ ഇങ്ങനെ സെറ്റ് ചെയ്തെടുത്തു. പക്ഷെ അതുകൊണ്ട് തന്നെ ദാ ബാക്ക് സൈഡ് പ്ലെയിൻ ആണ് കേട്ടോ. ബാക്ക് സൈഡിലേക്ക് നമുക്ക് ചെയ്യാൻ പറ്റിയില്ല. അപ്പൊ നമ്മളിവിടെ ആ ഫാബ്രിക് പെയിന്റ് തീർന്നു.
ഫാബ്രിക് പെയിന്റ് തീർന്നുപോയി.
അപ്പൊ ഞങ്ങൾ ഇതാ ഇവിടെ ഇങ്ങനെ ഒരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സാധാരണ നമ്മൾ പട്ടുപാവാടയ്ക്ക് ബോർഡർ ആണ് എപ്പോഴും കണ്ടേക്കുന്നത്. പക്ഷെ എനിക്ക് തോന്നി ഒരു പ്ലീറ്റ്സ് ഇട്ടിട്ട് ഒരു അങ്ങനെ കൊടുക്കാന്ന് കേട്ടോ. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതെല്ലാം ഫുൾ പ്ലീറ്റ്സ് ഇട്ട് കൊടുത്തു. അപ്പൊ ഇതില് വന്നേക്കുന്ന ഒരു ഇതാ ഇങ്ങനെ വന്നു കഴിയുമ്പോ അത് കണ്ടില്ലേ ഇങ്ങനെ കിടക്കും.
എനിക്കിഷ്ടപ്പെട്ടു.
അപ്പൊ ഇത് കോട്ടൺ ആണെങ്കിലും കുറച്ച് ചുരുങ്ങി കിടക്കുവാണെങ്കിലും ഒക്കെ ആ പ്ലീറ്റ്സ് ഉള്ളത് കൊണ്ട് തന്നെ കുറച്ചൊരു സ്റ്റിഫായിട്ട് കൂട്ടുകാർക്ക് ഇരിക്കാൻ പറ്റും. അപ്പൊ അങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇനി ഞാൻ ഇതിന്റെ ഒരു ബ്ലൗസ് ബ്ലൗസ് നമ്മൾ സെറ്റ് ചെയ്തേക്കുന്നത് ഇപ്പൊ ഞങ്ങൾ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ.
അമ്മ ഇത് ഇടാം.
അപ്പൊ ദാ അതിന്റെ ഒരു സ്ട്രൈപ്പ് വന്നിട്ടില്ലേ, ആ ഒരു സ്ട്രൈപ്പ് ഞാൻ അങ്ങ് എടുത്തു. ഇത് ഇത് ഇതിന്റെ ബോർഡർ തന്നെയാണ് കേട്ടോ, ഞാൻ അറ്റാച്ച് ഒന്നും ചെയ്തതല്ല. ഇത് ഇങ്ങനെയാണ് സാരി വരുന്നത്. അപ്പൊ അങ്ങനെ അറ്റാച്ച് ചെയ്തു. ചെറുതായിട്ടൊരു ഹാൻഡ് വർക്ക് നമ്മൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ പഫ് സ്ലീവ് ആണ് കേട്ടോ വച്ചേക്കുന്നത്. അങ്ങനെ നമ്മൾ ഇതൊരു സെമി ക്രോപ്പ് എന്ന് പറയാം. ടോപ്പ് എന്ന് പറയുമ്പോൾ കുറച്ചും കൂടി ഇങ്ങനെ കേറിയിരിക്കണം, പക്ഷെ അത് ഐഡയ്ക്ക് അത്ര ഇഷ്ടമല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഒരു സെമി ക്രോപ്പ് എന്ന് പറയാം. ഫുള്ള് ഒരു സ്കേർട്ടിന്റെ ടോപ്പിന്റെ ലെങ്ത് ഇല്ല എങ്കിലും ഒരു സെമി ക്രോപ്പ് ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷത്തെ കഴിഞ്ഞതിന്റെ മുന്നത്തെ വർഷത്തെ മെറ്റീരിയൽ നമ്മളൊരു ഫുൾ ഫ്രോക്ക് ആയിട്ടാണ് ഗോൾഡൻ ചെയ്തത്. അപ്പൊ നമ്മൾ അതൊന്ന് സ്റ്റിച്ചൊക്കെ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ അതെന്തിനാന്ന് നോക്കാം. തൽക്കാലത്തേക്ക് നമ്മുടെ ഡമ്മി ഐഡിയാണ് കേട്ടോ. ഓക്കെ, അപ്പൊ ദാ ഇങ്ങനെ അതിന്റെ ഒരു സൈസ് ഞാൻ നമ്മൾ ഇതിൽ കുറച്ച് അഴിച്ചെടുത്തിട്ടുണ്ട് ഷോളാക്കി സെറ്റ് ചെയ്യാൻ.
ഷോൾ.
അപ്പൊ ഇത്തവണ കൂട്ടുകാരൊക്കെ കൂടി തീരുമാനിച്ചേക്കുന്നത് ധാവണി വേണം എന്നുള്ളതാണ്. അപ്പൊ നമ്മൾക്ക് ധാവണിയൊക്കെ സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നടക്കാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പൊ നമ്മൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു വൺ മീറ്ററേ ഉള്ളൂ ഈ മെറ്റീരിയൽ വന്നിട്ട്. അപ്പൊ ഇത് നമ്മൾ ഇവിടെ നിന്ന് കട്ട് ചെയ്തെടുക്കും കേട്ടോ. അപ്പൊ ഇങ്ങനെ രണ്ട് പീസാക്കും. അതിനുശേഷം ദാ നമ്മളിങ്ങനെ കറക്റ്റായിട്ട് ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇടുവേ, ചെറു വളരെ ചെറുതായിട്ട് പ്ലീറ്റ്സ് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് അയൺ ചെയ്യും. അപ്പൊ അത് ദാ ഇങ്ങനെ കറക്റ്റായിട്ട് സെറ്റ് ആയിട്ട് എടുക്കാം. അപ്പൊ ഈ സ്റ്റിച്ച് വരുന്നില്ലേ, ഞാൻ പറഞ്ഞില്ലേ വൺ മീറ്റർ ഉള്ളൂ. അപ്പൊ ഈ വൺ മീറ്ററിൽ കറക്റ്റ് ഇവിടെ ഒരെണ്ണം ഒരു പീസും വരും, ബാക്കിലേക്കും ഒരു പീസ് വരും. അപ്പൊ ഈ ലെങ്ത് കറക്റ്റ് ബാക്കിലും ഉണ്ടാവും കേട്ടോ. അപ്പൊ അങ്ങനെ വെച്ചിട്ട് ഇത് കണ്ടില്ലേ, ഇങ്ങനെ കറക്റ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കും. അതിനുശേഷം ഇനിയിപ്പോ സ്റ്റിച്ച് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് നമുക്ക് ഒന്നില്ലെങ്കിൽ കുത്തി കൊടുക്കാം, അല്ലെങ്കിൽ നമുക്ക് അഴിച്ചെടുക്കാൻ പാകത്തിന് ചെയ്യാം. പ്രസ് ബട്ടൺ വെച്ചിട്ട് സെറ്റ് ചെയ്യാം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴും ഇപ്പോ ധാവണി ചുറ്റണ്ട എന്നുണ്ടെങ്കിൽ, ഈ ഷോൾ ഉപയോഗിക്കണ്ടെന്നുണ്ടെങ്കിൽ കൂട്ടുകാർക്ക് ഇത് അഴിച്ചെടുക്കാൻ പാകത്തിന് ചെയ്താൽ മതി. അപ്പൊ ഇതൊരു സ്കേർട്ടും ടോപ്പും ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് തന്നെ എപ്പോഴും ഈ ധാവണി സെറ്റ് ചെയ്യണമെന്ന് ആവശ്യമില്ല. അപ്പൊ നമ്മൾ ഇവിടെ ഇങ്ങനെ ഫ്രില്ല് കൊടുത്തിട്ട് ചെയ്യുവാണ് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഔട്ട്ഫിറ്റ് ഡീറ്റെയിൽ വീഡിയോ നമുക്ക് വീണ്ടും ചെയ്യാം.
പിന്നെ ഇതിന്റെ കൂടെ മാച്ചിങ് ചെരുപ്പും ഉണ്ട് കേട്ടോ, വൈറ്റ് കളർ ചെരുപ്പ്.
ആ അപ്പൊ നമ്മള് ഇതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് കാണാം.
വീണ്ടും കാണാം. Bye bye.